ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങൾ, പൊതു ഇടങ്ങൾ, റോഡുകൾ, ശൗചാലയങ്ങൾ എന്നിവിടങ്ങളിലെ മലിനജല പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുന്നു. സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റിൽ നിന്നും 1 കോടി രൂപ വിനിയോഗിച്ച് ഷൊർണൂർ ബസ് സ്റ്റാൻഡിനകത്ത് നിർമ്മിച്ച സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ പ്രവർത്തന ഉദ്ഘാടനം മന്ത്രി എം.ബി. രാജേഷ് ഞായറാഴ്ച നിർവഹിക്കും. മഴക്കാല സമയത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും റോഡുകളിൽ നിന്നും മലിനജലങ്ങൾ പുറത്തേക്ക് ഒഴുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്ന പരാതികൾക്ക് പരിഹാരമാവുകയാണ്. ഷൊർണൂർ നഗരം കേന്ദ്രീകരിച്ച് 1600-ഓളം വ്യാപാര സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഇവിടങ്ങളിൽ നിന്നുമുള്ള മലിനജലങ്ങൾ പ്ലാന്റിലേക്ക് പൈപ്പ് മാർഗം എത്തിക്കാനാകുന്ന വിധത്തിലാണ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. പ്ലാന്റിന് സമീപത്തു നിന്നും അകലെ സ്ഥിതി ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മലിനജലം ടാങ്കറിൽ ശേഖരിച്ച് പ്ലാന്റിൽ എത്തിക്കും. 25 മിനിമം ലിക്വിഡ് ഡിസ്ചാർജ് ശേഷിയിലാണ് പ്ലാന്റിന്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. നഗരപ്രദേശത്തിലെ മാലിന്യങ്ങൾ ഉൾപ്പെടെ പൈപ്പ് വഴി എത്തിച്ച് റെയിൽവേ അനുവദിക്കാമെന്നറിയിച്ചിരുന്ന ഒരേക്കർ സ്ഥലത്ത് നിർമ്മിക്കുന്ന കേന്ദ്രത്തിൽ സംസ്കരിക്കാനായിരുന്നു ആദ്യം ലക്ഷ്യമിട്ടത്. എന്നാൽ ഇത് റെയിൽവേ റദ്ദാക്കിയതിനെ തുടർന്നാണ് നഗരസഭയുടെ സ്ഥലത്ത് പ്ലാന്റ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ശുദ്ധീകരിക്കുന്ന വെള്ളം അഴുക്കുചാലിലൂടെ ഒഴുക്കിവിടും. കൃഷിക്കോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ പ്ലാന്റിൽ നിന്നും ശുദ്ധീകരിച്ച മലിനജലം എടുക്കാനും സൗകര്യമൊരുക്കും. മന്ത്രി എം.ബി. രാജേഷ് ഞായറാഴ്ച പ്ലാന്റ് ഉദ്ഘാടനം നിർവഹിക്കും. പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷത വഹിക്കും. നഗരസഭാ അധ്യക്ഷൻ എം.കെ. ജയപ്രകാശ് സ്വാഗതം പറയുന്ന പരിപാടിയിൽ നിരവധി രാഷ്ട്രീയ പ്രവർത്തകരും ജനപ്രതിനിധികളും പങ്കെടുത്ത് സംസാരിക്കും.
ഷൊർണൂർ നഗരസഭയുടെ ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റാണ് മലിനജല സംസ്കരണ പ്ലാന്റ്. 25,000 ലിറ്റർ കപ്പാസിറ്റിയുള്ള, ഡെയിലി പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ആധുനിക രീതിയിലുള്ള ഒരു പ്ലാന്റാണ്, സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണ് ഈ ആഗസ്റ്റ് 3-ന് വൈകിട്ട് 5 മണിക്ക് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ചടങ്ങിൽ പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷനാകും. ഇത് 2024 മാർച്ചിലാണ് ഇതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചത്. 1 കോടി 10 ലക്ഷം രൂപയുടെ അടങ്കലുള്ള പദ്ധതി കൂടിയാണ്. നഗരസഭയിൽ ആദ്യമായിട്ടാണ് ഒരു മിനി സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് നമുക്ക് സ്ഥാപിക്കാനാവുന്നത്.
ഇത് നഗരസഭ, നമ്മുടെ നഗരസഭയിൽ റോഡ്, വെള്ളം, വെളിച്ചം, ഇതിന് പുറമെ മാലിന്യ സംസ്കരണ രംഗത്ത് പുതിയ അധ്യായങ്ങൾ രചിച്ച ഒരു നഗരസഭ കൂടിയാണ് ഷൊർണൂർ. അതിലേക്ക് മറ്റൊരു പ്രോജക്റ്റ് കൂടി നമ്മൾ ഇംപ്ലിമെൻ്റ് ചെയ്ത് പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുകയാണ്. ഈ ചടങ്ങിലേക്ക് നമ്മുടെ ഷൊർണൂരിലെ നല്ലവരായ എല്ലാവരും, ഏറ്റവും പ്രധാനപ്പെട്ട ഈ ചടങ്ങിലേക്ക് എല്ലാവരും എത്തിച്ചേരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഇത് എവിടെ വെച്ചിട്ട് പ്രവേശിച്ചിട്ട് ഉദ്ഘാടനം?
അയ്യങ്കാളി സ്മാരക ഹാളിൽ വെച്ചിട്ടാണ് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉദ്ഘാടനം ചെയ്ത് ചടങ്ങ് നടക്കുന്നത് അയ്യങ്കാളിയിൽ വെച്ചിട്ടാണ്.
News desk, CCV.